സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Ring പ്രവർത്തിക്കിടെ വണ്ടൂർ കാപ്പിച്ചാലിൽ കിണറിന് സമീപമുണ്ടായിരുന്ന കരിങ്കല്ലിന്റെ മതിലിടിഞ്ഞ് അപകടം. അപകടത്തിൽ കിണറ്റിലുണ്ടായിരുന്ന തൊഴിലാളിക്ക് ഗുരുതര പരിക്കേറ്റു. തിരുവാലിയിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് ഇയാളെ മുകളിലെത്തിച്ചത്.
അത് തിരിച്ചുണ്ടാവും, മുന്നത്തെ വണ്ടി എടുക്കാൻ.
കാല് കെട്ടണോ?
വൈകുന്നേരം 5 മണിയോടെയാണ് അപകടം. പ്രദേശത്ത് സ്വകാര്യ വ്യക്തി നിർമ്മിക്കുന്ന പുതിയ കിണറിന്റെ കോൺക്രീറ്റ് റിങ്ങിന്റെ പ്രവൃത്തികൾ നടത്തുന്നതിനിടെയാണ് അപകടം. രണ്ടുപേരാണ് കിണറിനടിയിലുണ്ടായിരുന്നത്. ജോലിക്കാരിൽ ഒരാളായ ചെമ്പ്രശ്ശേരി സ്വദേശി നൌഷാദ് മുകളിലേക്ക് കയറിയ സമയത്ത് സമീപത്തെ കരിങ്കൽ മതിലിടിഞ്ഞ് കിണറിലേക്ക് പതിക്കുകയായിരുന്നു. ഈ സമയം താഴെയുണ്ടായിരുന്ന തൊഴിലാളിക്കാണ് പരിക്കേറ്റത്. ചെമ്പ്രശ്ശേരി സ്വദേശി മമ്പാടൻ ഉബൈദുള്ളയെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് പെരിന്തൽമണ്ണ ഇഎംഎസ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. തിരുവാലി ഫയർഫോഴ്സ് യൂണിറ്റും ട്രോമാ കെയർ അംഗങ്ങളും ചേർന്നാണ് ഇയാളെ മുകളിലെത്തിച്ചത്. News bureau, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.